ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉർവശിയും കൽപ്പനയും സംസാരിക്കുകയാണ്. ഉർവശി സങ്കടത്തോടെ കൽപ്പനയോട് പറയുന്നുണ്ട്, ആ തിരുമേനി ഇത്ര വലിയ ചതിയനായിരുന്നുവല്ലോ എന്നൊക്കെ. കൽപ്പനയും അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, അയാളെ പോയി നമുക്കൊന്ന് കാണണമെന്ന്. ഉർവശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനിയും എന്തിനാണ് അയാളെ കാണുന്നത്? നമുക്കിപ്പോൾ കിട്ടിയതിന്റെ ബാക്കിയായിട്ട് വീണ്ടും കിട്ടാൻ വേണ്ടിയാണോ എന്നൊക്കെ. ഉർവശിയും കൽപ്പനയും അടികൊണ്ട വേദനയിൽ ഇരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണിനും രാധികയുമാണ്. വരുൺ രാധികയെ കളിയാക്കി വഴക്കുണ്ടാക്കുകയാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയിട്ട് അധിക സമയമൊന്നും ആയിട്ടില്ലെന്ന്. രാധിക അപ്പോൾ കുറച്ച് ഗൗരവത്തിൽ പറയുന്നുണ്ട്, ഇത് വലിയ തമാശയായി പോയെന്ന്. തിരുമേനിയോട് സംസാരിച്ച കാര്യമൊന്നും രാധികയോട് നേരത്തെ വരുൺ പറയാത്തതിന്റെ പരിഭവമാണ്. തിരുമേനിയെക്കുറിച്ചുള്ള കാര്യം നേരത്തെ പറയാതിരുന്നത് വലിയ പ്രശ്നമാണോ എന്നൊക്കെ വരുൺ രാധികയോട് ചോദിക്കുന്നുണ്ട്. രാധിക അപ്പോൾ വലിയ പ്രശ്നം തന്നെയാണെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക പിണങ്ങി പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയെ ഓടിപ്പോയി പിടിക്കുകയാണ്. വരുൺ രാധികയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ശേഷം വരുൺ രാധികയെ കട്ടിലേക്ക് തള്ളിയിടുകയാണ്. വരുണും രാധികയോടൊപ്പം കട്ടിലിൽ കിടക്കുന്നു. രണ്ടുപേരും ഒരുപാട് പ്രണയത്തോടെ കണ്ണിൽ കണ്ണിൽ നോക്കി കിടക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.